ഈ രീതിയിലാണ് ഹബീബ് തിന്മകളെ സമീപിച്ചത്. ഹബീബിന്റെ മുമ്പിലേക്കൊരു ചെറുപ്പക്കാരൻ വരുന്നു. അയാൾ പറയുന്ന വാക്ക് അത്ഭുതമാണ്. വ്യഭിചാരം ഇഷ്ടപ്പെടുന്നവരെ, തിന്മകൾ കാണാൻ ഇഷ്ടപ്പെടുന്നവരെ, വ്യഭിചാരത്തിന്റെ വീഡിയോകളെ അത് കണ്ടഡിക്റ്റുകളായവരെ, കുടുംബജീവിതം തകർന്നവരെ, സ്വന്തം ഭാര്യയുടെ പോലും മുഖത്ത് നോക്കാതെ സ്ക്രീനിൽ നോക്കി സമയം കളയുന്നവരെ, മുത്തുനബി തങ്ങളുടെ മുമ്പിൽ വന്ന ഈ സംഭവം ഓർക്കണേ. ഒരാൾ വന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുള്ളാഹ്, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനായിട്ട് മറ്റാരുമില്ല നബിയേ, അങ്ങ് അല്ലാഹുവിന്റെ തിരുദൂതരാണ്. വ അതൂബു മിൻ കുല്ലി മഅസിയത്തിൻ ഇല്ല സിനാ, എല്ലാ തെറ്റിൽ നിന്നും ഞാൻ അല്ലാഹുവിനോട് മാപ്പ് ചോദിക്കുന്നു നബിയേ, ഇല്ല സിനാ, വ്യഭിചാരം എനിക്ക് നിർത്താൻ കഴിയില്ല നബിയേ. അത് മാത്രം പറയരുത് നബി, ബാക്കിയൊക്കെ ഞാൻ ചെയ്യാം. കാണാൻ ചുരുക്കുള്ള പെൺകുട്ടികളെ കാണുമ്പോൾ ഞാൻ പിന്നാലെ പോയി പോകും, ഇതിന്റെ ഒരു അസുഖമാണ് അത് നബി, അത് മാത്രം, ബാക്കിയൊക്കെ ഞാൻ സക്കാത്ത് കൊടുക്കും, ഹജ്ജ് കൊടുക്കും, സ്വതക്ക ചെയ്യും, ഹജ്ജ് ചെയ്യും, എല്ലാം ചെയ്യും നബിയെ. പക്ഷേ വ്യഭിചാരം അതെന്റെ ഒരു വീക്ക്നെസ്സാണ്, അത് മാത്രം ഞാൻ തൗബ ചെയ്യണില്ല, ബാക്കിയൊക്കെ ഞാൻ മടങ്ങി, ഇനി ഒരു തെറ്റും ചെയ്യൂല നബി. ഇസ്ലാം സ്വീകരിക്കുക, വ്യഭിചാരം മാത്രം എനിക്ക് ഒഴിവാക്കാൻ കഴിയില്ല. സ്വഹാബിമാര് ഈ ആൾക്കെതിരെ അയാളെ ഒന്ന് അച്ചടക്കം പഠിപ്പിക്കാൻ ക്ഷുബ്ധനായി എഴുന്നേറ്റു എന്നാണ് ചരിത്രം. കാരണം അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ ഫഇന്നഹു യതകല്ലമു ബിൽ ഫാഹിഷ, മോശമായ കാര്യമാണ് നബിയുടെ മുമ്പിൽ പറയുന്നത്. അത് സ്വഹാബികൾക്ക് സഹിക്കൂല. ഹബീബിന്റെ മുമ്പ് പറയാ, എനിക്ക് വ്യഭിചാരം മാത്രം ചെയ്യാണ്ടിരിക്കാൻ പറ്റൂല, ബാക്കിയൊക്കെ ഞാൻ ചെയ്യാം. ഇസ്ലാം സ്വീകരിച്ച ഒരാളെ പറയുന്നത് എങ്ങനെ ഉണ്ടായിരിക്കും? തങ്ങൾ എന്ത് ചെയ്തു ഇയാളോട്? സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തിന്മയെ തിരുത്തുകയാണ്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ദഊഹു ഉത്റുകൂ, സ്വഹാബികളെ നിങ്ങൾ അയാളൊന്ന് വിടുമോ? നിങ്ങൾ അയാളെ വിട്ടേക്ക്, നിങ്ങളാരും അയാളുടെ പിന്നാലെ കൂടല്ലിൽ. തആൽ, ഇങ്ങോട്ട് വാ. തങ്ങളെ വിളിച്ചു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഅജ്ലസഹു ബിജാനിബിഹി, ഹബീബിന്റെ അരികത്ത് കൊണ്ടുവന്നിരുത്തി. ആരെങ്കിലും ഇരുത്തോ അങ്ങനെ കള്ളുടിയനെ, ഒരു പെണ്ണ് പിടിയാൻ തങ്ങൾ കൊണ്ടുവന്നിരുത്തി. ആ ചെറുപ്പക്കാരന്റെ തോളിൽ ഹബീബ് കൈവച്ചു. ഒരു തിന്മയെ തിരുത്താണത്. കുറെ ഒച്ചപ്പാടുണ്ടാക്കി ബഹളുണ്ടാക്കി പുറത്ത് കുറെ അടി കൊടുക്കലല്ല തിരുത്തൽ, മനസ്സിനെ തിരുത്താൻ കഴിയാണ്. തങ്ങളയാളുടെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, അത്തറുല സിനാലി ഉമ്മിക്, ഉമ്മക്കല്ലേ നിങ്ങളെ ഉമ്മാന്റെ അടുത്ത് ഒരാളിങ്ങനെ കയറിറങ്ങി പോണത് നിങ്ങൾക്ക് ഇഷ്ടാവോ എന്ന് ചോദിച്ചു. ലാ വല്ലാഹ്, അറബിയാണല്ലോ, കുടുംബബോധം ഭയങ്കര അഭിമാനബോധം. ഏ പറ്റൂല നബി.
ഉമ്മാരെടുത്തു. ഉമ്മാക്ക് ഈ പരിപാടി ഉണ്ടെന്ന് വിചാരിച്ചോളൂ, നമുക്ക് ഇഷ്ടാവുമെന്ന് ചോദിച്ചു. പറ്റില്ല. അതർലാഹു ലി ഉഖ്തിക, നിന്റെ മുതിർന്ന ജ്യേഷ്ഠത്തി, നമ്മുടെയൊക്കെ നാടുകളിൽ ഒരു കോളേജ് പ്രായം എത്തുന്ന സമയം കണ്ടവരുടെ കൂടൊക്കെ ഇങ്ങനെ ബൈക്കിൽ കറങ്ങുകയും പല രാത്രികളും പലയിടത്തും തങ്ങിയിട്ട് 4-5 ആഴ്ച കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് കയറി വരുന്നത് നിനക്ക് ഇഷ്ടാവോ? നിന്റെ പെങ്ങള് ഈ വ്യഭിചാരം ചെയ്യുന്നത് നിനക്കിഷ്ടമാണോ? ലാ വല്ലാഹ്, പറ്റില്ല നബിയെ, പറ്റില്ല, ഞാൻ സമ്മതിക്കില്ല. കല്യാണം കഴിച്ചാൽ നിനക്ക് കുട്ടി ഉണ്ടാവും അല്ലേ? നിന്റെ കുട്ടിക്ക് പ്രായപൂർത്തിയൊക്കെ ആയാൽ, നിന്റെ കുട്ടീന്റെ കല്യാണ പ്രായമൊക്കെ എത്തുമ്പോ നിന്റെ കുട്ടി പറയും, ഇപ്പൊ കല്യാണം വേണ്ട, ഞാൻ ബോയ് ഫ്രണ്ടിന്റെ കൂടെ പോവാണ്, എക്സ്കർഷൻ പോവാണ്, കൂട്ടുകാരൊക്കെ ഉണ്ട്. ആരാ കൂട്ടുകാര്? ആൺകുട്ടികളാണ്, അവരെ കൂടെ പോവാണ്. നീ ഇഷ്ടപ്പെടുമോ നിന്റെ പെങ്ങള്, നിന്റെ മോള്? അതറുല്ലാഹു ലിബിനതിക്, നിന്റെ മോള്, വിവാഹപ്രായമെത്തിയ മോള് ഒരുപാട് കണ്ടവരുടെ കൂടെ കഴിയുന്നതും കൂടെ ഉറങ്ങുന്നതും നിനക്ക് ഇഷ്ടമാകുമോ? ലാ വല്ലാഹ്, ഇല്ല നബിയേ, അള്ളാഹനെ തന്നെയാണ് സത്യം. അതറുല്ലാഹു ലിസൗജതിക, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിന്റെ ഭാര്യന്റെ അരികത്ത്, നിന്റെ ഭാര്യയുടെ അരികത്ത് മറ്റൊരാൾ വന്ന് കടന്നു എന്നറിഞ്ഞാൽ നീ അത് ഇഷ്ടപ്പെടുമോ സ്വഹാബി? നീ ഇഷ്ടപ്പെടുമോ? മുത്തുനബി തങ്ങൾ ചോദിച്ചു, വ്യഭിചാരം മാത്രം കഴിയില്ല നബിയെ, ബാക്കിയെല്ലാം ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞവനോട് നിന്റെ സ്വന്തം ഭാര്യ മറ്റൊരാളിന്റെ കൂടെ കിടക്കുന്ന നിനക്ക് ഇഷ്ടമാണോ? ലാ വല്ലാഹ്, ഒരിക്കലുമില്ല എന്ന് പറഞ്ഞപ്പോ ഹബീബ് കൊടുത്ത മറുപടിയുണ്ട്. ഫഹൽ യറുല്ലാഹുൽ മുസ്ലിമൂന ലിഅഖവാതിഹിം വബനാതിഹിം. നീ വ്യഭിചരിക്കുന്നത്, നീ ചാടിച്ചു കൊണ്ടുപോകുന്നത്, നീ വളച്ചു കൊണ്ടുപോകുന്നത്, നീ നിന്റെ കൂടെ കൂട്ടുന്നത്, നീ നിന്റെ ഫ്രണ്ടായി സ്വീകരിക്കുന്നത്, നീ മലിനപ്പെടുത്തുന്നത് മുസ്ലിമീങ്ങളായ പൊതുജനങ്ങളുടെ അവരുടെ പെങ്ങളാണ്, അവരുടെ മോളാണ്, ഒരുത്തന്റെ ഭാര്യയാണ്. അത് മുസ്ലിമീങ്ങൾ നിനക്കിഷ്ടപ്പെടുമോ എന്ന് ഹബീബായ നബി ചോദിച്ചൊരു ചോദ്യമാണ് ആ ചെറുപ്പക്കാരന്റെ ഖൽബിലേക്ക് കടന്നത്. റബ്ബേ, ഞാൻ ആരെ വ്യഭിചരിച്ചാലും ആ പെണ്ണതിന് സമ്മതിച്ചാലും അവൾ ഒരുത്തന്റെ പെങ്ങളാണ്, ഒരുത്തന്റെ മോളാണ്, ഒരുത്തന്റെ ഭാര്യയാണ്, ഒരുത്തന്റെ ബന്ധുവാണ്. അവരതറിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടുമോ? ഞാൻ മറ്റൊരാളിന്റെ കുടുംബത്തിന് കയറിയല്ലേ ഞാൻ ഈ മലിനപ്പെടുത്തുന്നത്? അതുകൊണ്ട് ഞാൻ അവരുടെ നിലയിൽ നിന്ന് ആലോചിക്കണ്ടേ? ഞാൻ എന്റെ കുടുംബത്തിൽ എന്റെ പെങ്ങളും എന്റെ ഭാര്യയോ എന്റെ ഉമ്മയോ എന്റെ മകളോ ചെയ്യാൻ ഇഷ്ടപ്പെടാത്തത് മറ്റുള്ളവരുടെ പെങ്ങളെ കൊണ്ട് ഞാനത് ചെയ്യാൻ പാടുണ്ടോ എന്ന് ചിന്തിച്ചിട്ടാണ് അതൂബു യാ റസൂലല്ലാഹി മിനസ്സിനാ, നബിയേ വ്യഭിചാരം എനിക്ക് വേണ്ട നബിയേ, വ്യഭിചാരത്തിൽ നിന്ന് തൗബ ചെയ്യുന്നു നബിയേ. ഫവളഅ യദഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഖൽബി റജുൽ. ആ മനുഷ്യന്റെ ഖൽബിലേക്ക്, നെഞ്ചിലേക്ക് ഹബീബ് കൈവച്ചു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈമാനിന്റെ കരണ്ട് പാസ് ചെയ്യുകയാണ്. ഹബീബിന്റെ കരങ്ങളിലൂടെ ആ ചെറുപ്പക്കാരന്റെ ഖൽബിലേക്ക് ഈമാനിന്റെ കണക്ഷൻ ആവുകയാണ്. എന്നിട്ട് ഹബീബ് പറഞ്ഞൊരു ദുആയുണ്ട്, അല്ലാഹുമ്മ തുഹിർ സംഅഹു. നബി അല്ലാഹുവിനോട് ദുആ ഇരക്കുന്നു, റബ്ബേ, വ്യഭിചാരം ഇഷ്ടപ്പെടുന്ന ഇവൻ, പടച്ചവനെ, അല്ലാഹുമ്മ തുഹിർ സംഅഹു, അവന്റെ കേൾവിയെ നീ ശുദ്ധിയാക്കണേ. കാരണം വ്യഭിചാരത്തെ കുറിച്ച് കേൾക്കുമ്പോൾ അതിലൂടെ ആഗ്രഹം വരും. അല്ലാഹുമ്മ തുഹിർ സംഅഹു വബസറ, പടച്ചവനെ അവന്റെ കണ്ണിനെ നീ ശുദ്ധിയാക്കണേ. ഇത് കാണുമ്പോഴാണ് ആഗ്രഹം വരുന്നത്. പച്ചയായ വ്യഭിചാരത്തിന്റെ വീഡിയോകൾ ഇന്ന് ലഭ്യമല്ലേ? പരസ്യമായി ഒരു ലജ്ജയുമില്ലാതെ നാണമില്ലാതെ നഗ്നത കാണിക്കുന്ന എത്ര മനുഷ്യക്കോലങ്ങളായ മൃഗങ്ങളുണ്ട് ലോകത്ത്. എത്ര മൃഗങ്ങളുണ്ട്, എത്ര മൃഗങ്ങൾ, മനുഷ്യക്കോലങ്ങളായ മൃഗങ്ങൾ, നാണം തൊട്ട് തീണ്ടിയിട്ടില്ലാത്തവരെ. അതുകൊണ്ട് കണ്ണുകൾ അഴിച്ചുവിട്ടാൽ ഹൃദയം കൽബ് കൊണ്ട്, കണ്ണിലൂടെയാണ് കൽബിലേക്കുള്ള കണക്ഷൻ. കണ്ണെന്താണോ കാണുന്നത് അതാണ് ഹൃദയം സ്വീകരിക്കുന്നത്, അതാണ് നമ്മുടെ ചിന്തകളായി മാറുന്നത്. ആ ചിന്തകളാണ് നമ്മുടെ സ്വഭാവമായി മാറുന്നത്, അതാണ് നമ്മുടെ കർമ്മങ്ങളായി പരിണമിക്കുന്നത്. റബ്ബേ, ഇവന്റെ കാതും കണ്ണും നീ ശുദ്ധിയാക്കി കൊടുക്കണേ. വഖൽബു ഹസ്സിൻ ഫർജഹു, അല്ലാഹുവേ, അവന്റെ ജനനേന്ദ്രിയം നീ ശുദ്ധിയാക്കണേ, അവൻ വ്യഭിചാരത്തിലേക്ക് പോകാതെ അവന്റെ ജനനേന്ദ്രിയം നീ സൂക്ഷിക്കണേ എന്ന് ഹബീബാ നബി തങ്ങൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ദുആ ചെയ്തു കൊടുത്തിട്ടുണ്ട്. നമ്മളൊക്കെ പറയില്ലേ, അടിച്ചു പൊളിച്ച് നടക്കുന്നൊരു പ്രായമെന്ന ആ ഒരു ചോരത്തിളപ്പിന്റെ കാലം, അത് പച്ചയായി നബിയോട് ചോദിക്കാൻ ഇയാൾ ധൈര്യം കാണിച്ചത് ഹബീബിന്റെ സ്വഭാവത്തിന്റെ മേന്മയാണ്. തങ്ങളോട് ഞാൻ അങ്ങനെ ചോദിച്ചാലും എന്റെ റസൂലിനോട് മോശമായി പെരുമാറില്ലെന്ന ഉറപ്പിന്റെ പേരിലാണ് ഹബീബിനോട് അദ്ദേഹം അങ്ങനെ വാക്ക് പറഞ്ഞത്. അത് ഹബീബിന്റെ സ്വഭാവമാണ്, മുത്തുനബി തങ്ങളുടെ സ്വഭാവ ഗുണമാണ്. ആ ഹബീബ് എത്ര മനോഹരമായിട്ടാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനുഷ്യരുടെ ഖൽബുകളിൽ നിന്ന് തിന്മയെ പിടിച്ചു പഴുതെടുത്തത്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിന്മകളെ ഇങ്ങനെ കൈകാര്യം ചെയ്യാനുള്ള ഹബീബിന്റെ ഉസ്ലൂബ്, ഹബീബിന്റെ രീതി.